United 2, Chelsea 1. Hey hey, weekend not ruined. കുറേ നാളുകൾക്ക് ശേഷം ആ ഒരു ഫീലിംഗ് എന്താണെന്നുള്ളത് തിരിച്ചു കിട്ടി. കാരണം ഒരു സാറ്റർഡേ നൈറ്റ് ഒരു മത്സരം ജയിച്ച് കഴിയുമ്പോൾ അടുത്ത ദിവസം ഞായറാഴ്ച ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ടീം ജയിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു ഗുഡ് ഫീലിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സാധനം ഇതാണ്. This is what we were missing എന്നൊക്കെ പറയാം. അപ്പം എന്തായാലും ഒരു കൊള്ളാവുന്ന ടീമിനെതിരെ നമ്മൾ ജയിച്ചു എന്നുള്ളതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ജയിക്കേണ്ട ഒരു കളിയായിരുന്നു. പക്ഷേ നമ്മുടെ പ്ലേയേഴ്സും നമ്മുടെ ടീമായതുകൊണ്ട് അറിയാലോ, we will always make it difficult. Second ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടെൻഷനും സ്ട്രെസ്സും അടുപ്പിച്ചിട്ടുള്ള ഒരു വിജയം തന്നെയാണ് നമ്മൾ സ്വന്തമാക്കിയത്. എന്തായാലും കുറേ തോൽവികളും കുറേ പരാജയങ്ങളുടെയൊക്കെ ഇടയ്ക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ടീമിനെതിരെ ഒരു വിജയം നമ്മൾ സ്വന്തമാക്കി എന്നുള്ളത് തീർച്ചയായും സന്തോഷിക്കാവുന്ന കാര്യമാണ്. അതല്ലെങ്കിൽ എല്ലാ ആഴ്ചയും മോശമായിട്ട് കളിച്ചു, അല്ലെങ്കിൽ നന്നായിട്ട് കളിച്ചിട്ട് ജയിച്ച് പൊട്ടി, മോശമായിട്ട് കളിച്ചിട്ട് പൊട്ടി, അപ്പം അങ്ങനെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം. എന്തായാലും ഈ കളിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ വളരെ നന്നായിട്ട് തന്നെയാണ് കളി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നല്ല ഹൈ എനർജിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഈ പറയുന്ന പോലെ പെട്ടെന്ന് തന്നെ ഒരു ഗോൾ അടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആദ്യത്തെ ഒരു 4-5 മിനിറ്റിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ സെസ്കോ ബോൾ വിൻ ചെയ്ത് എംബൂമയ്ക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ സാഞ്ചസ് കയറി വന്നു, ഫൗൾ ചെയ്ത് തുടക്കം തന്നെ റെഡ് കാർഡ് സാഞ്ചസ് മേടിച്ചു. അപ്പോൾ അതുപോലെ തന്നെ പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി മിഡ് വീക്കിൽ ചാമ്പ്യൻസ് ലീഗ് കളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചേഴ്സ് വന്നു കഴിയുമ്പോൾ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു ഫീലിംഗ് ആണല്ലോ നമുക്ക് ആദ്യം തൊട്ട് ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ വീക്കിലി വൺസാണ് കളിക്കുന്നുള്ളൂ. അപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കാം തുടക്കത്തിലുള്ള എനർജി ലെവൽസ് നമ്മുടേത് അപ്പായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന പോലെ നമുക്ക് ആക്ച്വലി ഗോളടിക്കാനുള്ള അല്ലെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി പൊസിഷനിലേക്കൊക്കെ നമ്മൾ എത്തുന്നുണ്ട്. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ പ്ലേയേഴ്സിന് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണ്ടും പ്രശ്നമാണ്, ഇപ്പോഴും പ്രശ്നമാണ്. അത് കണ്ടിന്യൂഡ് ആയിട്ട് നമ്മൾ ഇന്നലത്തെ മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇഷ്ടംപോലെ എന്താ പറയുക ഓപ്പർച്യൂണിറ്റി എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പം എന്നിരുന്നാൽ പോലും ബ്രൂണോയുടെ ആ ഒരു ഗോളിനെ പറ്റി പ്രത്യേകം മെൻഷൻ ചെയ്യണം. വളരെ നല്ലൊരു ഗോളായിരുന്നു. സ്ട്രൈക്കറിൻ്റെ ഇൻസ്റ്റിങ്ക്റ്റാണ് അവിടെ ബ്രൂണോ കാണിച്ചതെന്ന് പറയാം. എന്തായാലും നമ്മൾ സെസ്കോ അവിടെ ഉണ്ടായിരുന്നിട്ടും സെസ്കോനേക്കാളും മുമ്പ് ആ സംഭവം റിയാക്ട് ചെയ്തത് ബ്രൂണോയാണ്. അപ്പോൾ അങ്ങനെ ബ്രൂണോയുടെ 100-ാമത്തെ ഗോളായിരുന്നു ക്ലബിന് വേണ്ടിയിട്ടത്. അതുപോലെ തന്നെ കസമീറോയുടെ പൊസിഷനിങ് ആയതിന് അദ്ദേഹത്തിൻ്റെ ഗോളിൽ നല്ലതായിരുന്നു. അതുപോലെ തന്നെ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിലിറ്റാണ്. ഡിലിറ്റ് ഇന്നലെ അടിപൊളി പ്രകടനമാണ് കാഴ്ചവെച്ചത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ MOTM ഡിലിറ്റിന് കൊടുക്കണം എന്നുള്ളതാണ്. ലീഡർഷിപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മളിന്നലെ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഡിലിറ്റ് പലപ്പോഴും മിഡ്ഫീൽഡിൽ വന്ന് ഇൻവോൾവ് ആയിരുന്നു എന്നുള്ളതാണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് ഇങ്ങനെ വായിച്ചിരുന്നു, ഈ അമോറിമിൻ്റെ ഒരു സിസ്റ്റം വർക്കൗട്ട് ആവണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിഡ്ഫീൽഡിലേക്ക് വന്നൊരു സെൻട്രൽ ബാക്ക് ഹെൽപ്പ് ചെയ്യണം. അപ്പം അങ്ങനെ central back must jump in എന്നുള്ളൊരു കാര്യമാണ് വായിച്ചത്. അപ്പോൾ അങ്ങനെ ജമ്പ് ചെയ്ത് മിഡ്ഫീൽഡിൽ വന്ന് ഹെൽപ്പ് ചെയ്യുന്ന സെൻട്രൽ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ റോൾ ശരിക്കും പറഞ്ഞാൽ ആരും ചെയ്യുന്നുണ്ടല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബേസിക്കലി വലിയൊരു ഗ്യാപ്പ് മിഡ്ഫീൽഡും അതുപോലെ തന്നെ നമ്മുടെ ഡിഫൻസും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ ഡിലിറ്റ് ആ റോള് ചെയ്തു. അപ്പോൾ ലിസാൻഡ്രോ ഉണ്ടായിരുന്നെങ്കിൽ ലിസാൻഡ്രോ അത് ചെയ്തേനെ എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ലിസാൻഡ്രോയുടെ ഇമ്പോർട്ടൻസിനെ പറ്റി പറഞ്ഞിങ്ങനെ വായിച്ചപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ കണ്ടത്. ഇപ്പം എന്നിരുന്നാലും ഡിലിറ്റ് ഇന്നലെ മിഡ്ഫീൽഡിൽ വന്നിട്ടാണെങ്കിലും അതുപോലെ തന്നെ കളിയുടെ തുടക്കത്തിൽ പുള്ളി റൈറ്റ് വിങ്ങിലൊക്കെ വന്ന് കളിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ് ഇന്നലെ ഡിലിറ്റ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ മസറോവിയാണ് മൊത്തത്തിൽ നമ്മുടെ റൈറ്റ് സൈഡ് ഇന്നലെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. മസറോവി ആണെങ്കിലും സോളിഡ് പെർഫോമൻസ് ആയിരുന്നു. എംബു ആണെങ്കിലും സോളിഡ് പെർഫോമൻസ് ആയിരുന്നു. അതേസമയം കുറച്ച് വിഷയം കണ്ടുകൊണ്ടിരുന്നത് തീർച്ചയായും നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് അമാദിൻ്റെ ഭാഗത്ത് നിന്ന് ഈ സീസണിൽ മൊത്തത്തിൽ പുള്ളിയുടെ പ്രകടനം മോശമാണ്. അമാദ് ഒരു യങ് പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ചില സമയത്ത് ഒരു ബാറ്റ് സ്പെല്ലിലൂടെ പല പ്ലെയേഴ്സും പോകാറുണ്ട്. അപ്പം അമാദിനെ സംബന്ധിച്ച് അത്ര ഇത് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമുക്ക് അവിടെ കളിപ്പിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് വേറെ ഉണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്ന ലെഫ്റ്റ് സൈഡ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ നമുക്ക് വേണമെങ്കിൽ തീർച്ചയായും കുഞ്ഞിയുണ്ട്, മൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അമാദിന് വേണ്ട ഒരു ബ്രേക്ക് വേണമെങ്കിൽ മാനേജറിന് കൊടുക്കാം എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഉള്ളൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ കോൺഫിഡൻസ് തിരിച്ച് എടുക്കുകയും ചെയ്യാം. അപ്പം ലെഫ്റ്റ് സൈഡ് മൊത്തത്തിലൊരു സുഖമുണ്ടായിരുന്നില്ല ഇന്നലത്തെ കളിയിലേക്ക് വന്നു കഴിയുമ്പോൾ. പിന്നെ ഈ പറയുന്ന പോലെ റെഡ് കാർഡ് കിട്ടിയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസമീറോ അവിടെ അങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഇല്ല. കസമീറോ ഇന്നലെ നമ്മൾ ആ ഒരു ഫസ്റ്റ് യെല്ലോ കിട്ടിയപ്പോൾ തന്നെ പറഞ്ഞതാണെങ്കിൽ ചിലപ്പോൾ രണ്ടാമത് റെഡ് യെല്ലോ മേടിച്ച് റെഡ് മേടിച്ച് കയറി പോകുന്നുള്ള കാര്യം അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറിൽ നിന്നും പുള്ളി ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ കുറച്ച് റെക്ലെസ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ ആ ഒരു ഇതിന് യെല്ലോ കൊടുക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ സെക്കൻഡ് യെല്ലോ കൊടുത്ത് റെഡ് കയറ്റി വിടാൻ മാത്രമുള്ള ഇൻസിഡൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസമീറോ ബോൾ വിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുട്ബോൾ ഒരു കോണ്ടാക്ട് സ്പോർട്ടാണ്. എല്ലാ ഒട്ടുമിക്ക മത്സരങ്ങളിലും അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരു കോർണർ എടുക്കുമ്പോൾ നോക്കിയാൽ മതി, എന്തെങ്കിലും രീതിയിലുള്ള കോണ്ടാക്ട് ഡിഫൻഡറും അതുപോലെ തന്നെ അറ്റാക്കറും തമ്മിലുണ്ടാവും. അല്ലെങ്കിൽ പറഞ്ഞ പിടിക്കുന്നതും വലിക്കുന്നതൊന്നും ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. പുള്ളി ശരിക്കും പറഞ്ഞാൽ സ്ലോ മോഷനിൽ കാണുമ്പോഴാണ് അത് അത്ര ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നുന്നത്. പക്ഷേ റിയൽ ടൈം സ്പീഡിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നുമല്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മേത്തേക്ക് പിടിക്കുന്നുണ്ട്, അതിനുശേഷം മറ്റേ കാലുകൊണ്ട് ബോൾ വിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും റെഫറിയുടെ ഒരു മഹാ തെണ്ടിത്തരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ കണ്ടേന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സെക്കൻഡ് യെല്ലോ കിട്ടി, റെഡ് എടുത്ത് കയറിപ്പോയി. പിന്നെ ഈക്വൽ ഈക്വൽ ആയല്ലോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം ആയിട്ടുള്ളൊരു പാനിക് പ്ലേയേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ we hold on, നമ്മൾ പിടിച്ചു നിന്ന് വിജയിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു അവന്മാരടിച്ച ചലോബയുടെ ഗോളൊക്കെ അവോയ്ഡ് ചെയ്യാമെന്നായിരുന്നു. അത് ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ബോക്സിലേക്ക് വരുമ്പോഴുള്ള ഏരിയൽ ബോൾസ് ഡിഫെൻഡ് ചെയ്യുന്നതിലുള്ള വീക്ക്നെസ്സാണ് വീണ്ടും അവിടെ കാണാൻ സാധിച്ചത്.
അപ്പോൾ ഓവറോള് ഈ പറയുന്ന പോലെ ജയിച്ചു, 3 പോയിന്റ് കിട്ടി എന്നുള്ളത് പോസിറ്റീവാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളത് വീണ്ടും നമ്മൾ ഭയങ്കര ഡിഫിക്കൽട്ടാക്കി മത്സരം മാറ്റി എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നൊരു ട്രെൻഡാണ്. ഒരു മത്സരവും നമ്മൾ എളുപ്പത്തിൽ ജയിക്കില്ല. അത് തന്നെയാണ് ഇന്നലെയും മത്സരത്തിലും കാണാൻ സാധിച്ചത്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ അടുത്ത മത്സരം എന്ന് പറയുന്നത് ബ്രെൻഫോർഡായിട്ടാണ്. അതിനുശേഷം പിന്നെ സണ്ടർലാൻഡായിട്ട് മത്സരമുണ്ട്. ഇതൊക്കെ നമുക്ക് പോയിന്റ് കരസ്ഥമാക്കി അല്ലെങ്കിൽ ജയിച്ചൊരു മൊമെൻറ്റം സൃഷ്ടിക്കാൻ സാധിക്കുന്ന മത്സരങ്ങളാണ്. കാരണം നമുക്കറിയാവുന്നൊരു കാര്യമാണ്, 2 മത്സരങ്ങൾ അടുപ്പിച്ച് ജയിച്ചിട്ടില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അമോറിമിൻ്റെ അണ്ടറിൽ. അതിപ്പോൾ അടുത്ത ആഴ്ച വേണമെങ്കിൽ അത് മാറ്റിയെടുക്കാം, ബ്രെൻഫോർഡായിട്ട് ജയിക്കാം, അതിനുശേഷം സണ്ടർലാൻഡായിട്ട് ജയിക്കാം. ഇപ്പോൾ അതിനുശേഷം പിന്നെ ലിവർപൂളായിട്ട് കളിയുണ്ട്. ലിവർപൂളായിട്ട് വരുമ്പോൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ ഒരു മൊമെൻറ്റം സൃഷ്ടിച്ച് നമുക്ക് ആ ഒരു മൊമെൻ്റാണല്ലോ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എല്ലാം ആ ഒരു മൊമെൻറ്റത്തിലാണ് കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് ഫീലിംഗ് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ആ പറഞ്ഞ സ്ക്വാഡിന് ആ ഒരു കെമിസ്ട്രിയും ഇതൊക്കെ ഡെവലപ്പായി വരുന്നത് ഈ മത്സരങ്ങൾ അടുപ്പിച്ച് ജയിക്കുന്നതിലൂടെയാണ്. അപ്പോൾ എന്തായാലും ഹോപ്പ്ഫുള്ളി അടുത്ത ആഴ്ചയും ഈ പറയുന്ന പോലെ ഒരു വിജയം സ്വന്തമാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.